Welcome to Rhythm of Learning. LGS മെയിൻസിന്റെ revision ക്ലാസ്സിൽ ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകൾ അല്ലെങ്കിൽ രണ്ട് ടോപ്പിക്കുകളാണ് കൈകാര്യം ചെയ്യുന്നത്. ഒന്ന് ഇന്ത്യയുടെ ആണവ മേഖലയും അടുത്തത് ഇന്ത്യയുടെ ബഹിരാകാശ മേഖലയും. ആണവ മേഖലയായാലും ബഹിരാകാശ മേഖലയായാലും ഇതിൽ ഏതെങ്കിലും ഒന്ന്, ചിലപ്പോൾ രണ്ട് ഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ നമുക്ക് പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് വരാറുണ്ട്. ചിലപ്പോൾ കറണ്ട് അഫയേഴ്സിന്റെ രൂപത്തിലാവാം. കറണ്ട് അഫയേഴ്സ് നമ്മൾ ധാരാളം പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ആദ്യത്തത്, അല്ലെങ്കിൽ ഇതിലെ ഓരോരോ ഏജൻസികൾ, നമ്മൾ വിക്ഷേപിച്ച ഉപഗ്രഹങ്ങള്, അല്ലെങ്കിൽ നമ്മുടെ ആണവ വൈദ്യുത നിലയങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട് അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കണത് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കൂ, ആണവ മേഖലയെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം ആറ്റോമിക് എനർജി കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? എല്ലാ പരീക്ഷകൾക്കും ചോദിച്ചിട്ടുള്ളതും നിങ്ങൾക്കറിയാവുന്നതുമായിട്ടുള്ള ഒരു ചോദ്യമാണ് ഡോക്ടർ ഹോമി ജെ ഭാഭ അല്ലെ? എന്താ പറഞ്ഞ? ആറ്റോമിക് എനർജി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആണ് ഡോക്ടർ ഹോമി ജെ ഭാഭ. ഇനി എന്നാണ് ആറ്റോമിക് എനർജി കമ്മീഷൻ നിലവിൽ വരണേ? 1948-ൽ നമ്മുടെ ആറ്റോമിക് എനർജി കമ്മീഷൻ നിലവിൽ വരുന്നു. അപ്പൊ 1948-ൽ നിലവിൽ വന്ന ആറ്റോമിക് എനർജി കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആണ് ആര്? ഡോക്ടർ ഹോമി ജെ ഭാഭ. എന്നാൽ ആണവോർജ വകുപ്പ് ഡിപ്പാർട്ട്മെന്റ് നിലവിൽ വന്നത് എന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1954-ആണ് ഉത്തരം പറയേണ്ടത്. അപ്പൊ ഇന്ത്യയിൽ ആണവോർജ വകുപ്പ് നിലവിൽ വന്ന വർഷം എന്നാണ്? 1954-ആണ്. അപ്പൊ നമ്മള് ഈ ഡിപ്പാർട്ട്മെന്റും അല്ലെങ്കിൽ ഇത്തരം ഏജൻസിയും കമ്മീഷനും ഒക്കെ നമ്മൾ കൊണ്ടുവന്നത് എന്തിനാണ്? അതായത് ആണവ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് അല്ലെ? അപ്പൊ ഇത്തരം ആണവ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായ പ്രധാനപ്പെട്ട രണ്ട് ധാതുക്കൾ ഏതൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയേണ്ടത് യുറേനിയവും തോറിയവുമാണ്. അപ്പോ യുറേനിയം, തോറിയം എന്നീ ധാതുക്കളാണ് ആണവ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഇന്ത്യയിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ ആണവ വൈദ്യുത നിലയം ഏത്? അതായത് ഇന്ത്യയിലെ ആദ്യത്തെ ആണവ വൈദ്യുത നിലയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും മഹാരാഷ്ട്രയിലെ താരാപൂർ ആണ്. മഹാരാഷ്ട്രയിലെ താരാപൂർ ആണ്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ വൈദ്യുത നിലയം അങ്ങനെ ചോദിച്ചാലും നമ്മൾ എന്തെന്നെ ഉത്തരം പറയും? മഹാരാഷ്ട്രയിലെ താരാപൂർ ആണ്. 1969-ലാണ് ഇന്ത്യയിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ ആണവ നിലയമായ താരാപൂർ, മഹാരാഷ്ട്രയിലെ താരാപൂർ നിലവിൽ വന്നത്.
അപ്പോ ഇവിടെ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? യുറേനിയമാണ്. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ആണവ വൈദ്യുതി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണ, വിതരണം ചെയ്യണ രാജ്യം ഏതാണ്? അപ്പൊ ഏത് രാജ്യത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആണവ വൈദ്യുതി ഇന്ത്യയിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണേ? റഷ്യയിൽ നിന്നാണ്. എവിടെ നിന്നാണ്? റഷ്യയിൽ നിന്നാണ്. ഇനി അടുത്തത് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഇന്ത്യയുടെ ആദ്യത്തെ ആണവ ഗവേഷണ നിലയം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആണവ ഗവേഷണ നിലയം ഏതാണ്? ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്റർ. ഏതാണ്? ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്റർ ട്ടോ. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ആണവ ഗവേഷണ കേന്ദ്രത്തിന്റെ പേര് ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്റർ എന്നാണ്. ഇത് 1954 ജാനുവരി 3-ന്, 1954 ജാനുവരി 3-ന് ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്റർ നിലവിൽ വരുന്നു. ഇനി എന്നാൽ ജവഹർലാൽ നെഹ്റു ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്റർ ഒഫീഷ്യലായി ഇനോഗ്രേറ്റ് ചെയ്തത്, ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് 1957-ലാണ്. ക്ലിയർ ആയില്ലോ? അടുത്തത് ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിന്റെ ആദ്യത്തെ ചെയർമാനാണ് doctor Homi J Bhabha. Bhabha atomic research സെന്ററിന്റെ ആദ്യത്തെ ചെയർമാനാണ് ഡോക്ടർ ഹോമി ജെ ഭാഭ. ഓർക്കുക കേട്ടോ, പ്രധാനമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ റിയാക്ടർ ഏതാണ്? ചോദ്യമാണ്, എത്രയോ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ട്രോംബെയിലെ അപ്സര. ട്രോംബെയിലെ അപ്സര. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ റിയാക്ടർ ട്രോംബെയിലെ അപ്സരയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ ആണവ റിയാക്ടർ ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ ആണവ റിയാക്ടർ ആണ് കൽപ്പാക്കത്തുള്ള കാമിനി. കൽപ്പാക്കത്തുള്ള കാമിനി. ഇന്ത്യയിലെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ ആണവ റിയാക്ടർ കൽപ്പാക്കത്തുള്ള കാമിനിയാണ്. ഇന്ത്യയില് ന്യൂക്ലിയർ പവർ കോർപ്പറേഷൻ എന്ന് നിലവിൽ വന്നു? ഇന്ത്യയിൽ 1987-ലാണ് ന്യൂക്ലിയർ പവർ കോർപ്പറേഷൻ നിലവിൽ വരുന്നത്. ഇനി അടുത്തത് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് കൂടംകുളം ആണവ നിലയം, അല്ലെ? കൂടംകുളം ആണവ നിലയം. അങ്ങനെ കൂടംകുളം ആണവ നിലയം നമ്മളോട് ചോദിക്കാറുള്ളത് ഇത് എവിടെയാ സ്ഥിതി ചെയ്യണേ, അതുപോലെ തന്നെ എന്താ പറയാ, ഇത് നിർമ്മിക്കാൻ ഇന്ത്യയെ സഹായിച്ച വിദേശ രാജ്യം ഏതാണ്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കൂടംകുളം ആണവ നിലയം തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ ഇടന്തിക്കര ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. കൂടംകുളം ആണവ വൈദ്യുത നിലയം തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ ഇടന്തിക്കര ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അടുത്തത്, ഇത് നിർമ്മിക്കാൻ, കൂടംകുളം ആണവ വൈദ്യുത നിലയം നിർമ്മിക്കാൻ ഇന്ത്യയെ സഹായിച്ച വിദേശ രാജ്യമാണ് റഷ്യ. ആര് സഹായിച്ചു നമ്മളെ? റഷ്യ സഹായിച്ചു. കൂടംകുളം ആണവ നിലയത്തിനെതിരെ പോരാടിയ സമരനായകനാണ് SP Udayakumar. ആരാള്? SP ഉദയകുമാറാണ്. അടുത്ത നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, അതായത് ജയ്താപൂർ ആണവ നിലയം ഏത് സംസ്ഥാനത്താണ്? ജയ്താപൂർ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. എവിടെയാ? മഹാരാഷ്ട്രയിലാണ്. ഫ്രാൻസിന്റെ സഹായത്താൽ ഇന്ത്യയിൽ നിർമ്മിച്ച ആണവ നിലയമാണ് ഏത്? ജയ്താപൂർ ആണവ നിലയം. അപ്പൊ ആരുടെ സഹായത്താലാണ്? ഫ്രാൻസിന്റെ സഹായത്താൽ കേട്ടോ. ഇനി ഇത് കൂടാണ്ട് ഇപ്പൊ മഹാരാഷ്ട്രയിലെ, അപ്പൊ ആണവ നിലയങ്ങളുടെ പേരുകളൊന്ന് ഓർക്കുക നമ്മള്. മഹാരാഷ്ട്രയിലെ താരാപൂർ, ഏതൊക്കെയാണ്? മഹാരാഷ്ട്രയിലെ താരാപൂർ, തമിഴ്നാട്ടിലെ കൽപ്പാക്കം, തമിഴ്നാട്ടിലെ കൽപ്പാക്കം, രാജസ്ഥാനിലെ റാവത്ത് ഭട്ട്, രാജസ്ഥാനിലെ റാവത്ത് ഭട്ട് വളരെ പ്രധാനമാണ് കേട്ടോ. രാജസ്ഥാനിലെ റാവത്ത് ഭട്ട്, ഉത്തർപ്രദേശിലെ നറോറ, ഉത്തർപ്രദേശിലെ നറോറ, ഗുജറാത്തിലെ കാക്രപ്പാറ, ഗുജറാത്തിലെ കാക്രപ്പാറ. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. കർണാടകയിലെ കൈഗ, കർണാടകയിലെ കൈഗ, തമിഴ്നാട്ടിലെ കൂടംകുളം നമ്മൾ പഠിച്ചു അല്ലെ? അപ്പൊ തമിഴ്നാട്ടിലെ കൂടംകുളം, കർണാടകയിലെ കൈഗ, ഗുജറാത്തിലെ കാക്രപ്പാറ, ഉത്തർപ്രദേശിലെ നറോറ. ഉത്തർപ്രദേശിലെ ഏതാണ്? നറോറ. തമിഴ്നാട്ടിലെ കൽപ്പാക്കം, രാജസ്ഥാനിലെ റാവത്ത് ഭട്ട്, മഹാരാഷ്ട്രയിലെ താരാപൂർ തുടങ്ങിയവ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആണവ വൈദ്യുത നിലയങ്ങളാണ്. ഓർക്കുക. ഇനി നമ്മൾ എന്താ പറഞ്ഞേ? ആണവ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ധാതുക്കൾ ഏത്? അത് ഓർക്കണം. യുറേനിയം, അതുപോലെ തന്നെ തോറിയം തുടങ്ങിയ ധാതുക്കളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കണത്. ക്ലിയർ ആയില്ലോ? ഇനി ഇന്ത്യയിലെ ആണവ പദ്ധതികൾ ഏതാന്ന് ചോദിച്ചാൽ ഏതാ ഉത്തരം പറയണ്ടേ? ഇന്ത്യയിലെ ആണവ പദ്ധതികള്, ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം, രണ്ടാമത്തെ ആണവ പരീക്ഷണം അത് ആരുടെ കാലത്ത് നടന്നു, എന്നാണ് നടന്നത്, അതിന്റെ രഹസ്യനാമത്തിന്റെ പേരെന്ത്, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്? അപ്പൊ അതൊന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടന്ന വർഷം എന്താന്നൊന്ന് പറയോ? ഒന്ന് ഓർത്തു നോക്കുവോ? 1974 മെയ് 18-നാണ്. എന്നാണ്?
1974 മെയ് 18-ൽ ഇന്ത്യയിലെ ആദ്യത്തെ ആണവ പരീക്ഷണം നടക്കുകയാണ്. എവിടെയാ നടന്നത്? രാജസ്ഥാനിലെ പൊക്രാനില് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്താണ് നടന്നത്. രാജസ്ഥാനിലെ പൊക്രാനിൽ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് 1974 മെയ് 18-ന് ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടക്കുന്നു. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണത്തിന് നമ്മൾ നൽകിയ രഹസ്യനാമം എന്താണ്? എന്ത് രഹസ്യനാമം നമ്മൾ കൊടുത്തേ? ബുദ്ധൻ ചിരിക്കുന്നു. എന്താ കൊടുത്തത്? ബുദ്ധൻ ചിരിക്കുന്നു എന്ന രഹസ്യനാമമാണ് കൊടുത്തത്. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടന്നത് അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കണ സമയത്താണ്. ആരാണ്? അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടക്കുകയാണ്. 1998 മെയ് 11, 13 തീയതികളിൽ. 1998 മെയ് 11, 13 തീയതികളിലായിട്ടാണ് നടക്കുന്നത്. ഇനി അതിന് നമ്മൾ നൽകിയ രഹസ്യനാമം, രണ്ടാം ആണവ പരീക്ഷണത്തിന് നമ്മൾ നൽകിയ രഹസ്യനാമം ഏതാണ്? ഓപ്പറേഷൻ ശക്തി. ഏതാണ്? ഓപ്പറേഷൻ ശക്തി. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞത് ഒന്നാം ആണവ പരീക്ഷണത്തെ കുറിച്ച് പറഞ്ഞു. ഒന്നാം ആണവ പരീക്ഷണത്തിന് നമ്മൾ ബുദ്ധൻ ചിരിക്കുന്നു എന്ന രഹസ്യനാമം നൽകി. രണ്ടാം ആണവ പരീക്ഷണത്തിന് നമ്മൾ ഓപ്പറേഷൻ ശക്തി എന്ന രഹസ്യനാമം നൽകി. ഒന്നാം ആണവ പരീക്ഷണ സമയത്ത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, രണ്ടാം ആണവ പരീക്ഷണ സമയത്ത് പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി. അടുത്തത് ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയ സയന്റിസ്റ്റ് ഡോക്ടർ രാജാ രാമണ്ണ. ആദ്യ ആണവ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയ സയന്റിസ്റ്റ് ഡോക്ടർ രാജാ രാമണ്ണ. രണ്ടാം ആണവ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയ സയന്റിസ്റ്റ് ഡോക്ടർ APJ Abdul Kalam. കണ്ടോ, രണ്ടാം ആണവ പരീക്ഷണത്തിന് ആരാ നേതൃത്വം നൽകിയ? ഡോക്ടർ APJ Abdul Kalam അല്ലെ? അദ്ദേഹം ആരാണ്? ഇന്ത്യൻ മിസൈൽ പദ്ധതികളുടെ പിതാവാണ്. ഇന്ത്യൻ മിസൈൽ പദ്ധതികളുടെ പിതാവായ ഡോക്ടർ APJ Abdul Kalam 1998 May 11, 13 തീയതികളിലായി നമ്മൾ നൽകിയ ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞനാണ്. ഇന്ത്യയിലെ സാങ്കേതിക ദിനം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം മെയ് 11 കേട്ടോ. ഇന്ത്യൻ സാങ്കേതിക ദിനമായി നമ്മൾ ആചരിക്കുന്ന ദിവസം ഏതാണ്? മെയ് 11. ഏതാണ് ദിവസം? മെയ് 11. അപ്പൊ അങ്ങനെ ഇന്ത്യൻ ആണവ മേഖല കഴിയാണ്. ഇനി നമ്മൾക്ക് പഠിക്കാനുള്ളത് ഇന്ത്യൻ ബഹിരാകാശ മേഖലയാണ്. ഏതാണ് ഇന്ത്യയുടെ ബഹിരാകാശ മേഖല?
ആരാ ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ്? ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വിക്രം സാരാഭായി എന്ന് പറയുന്ന വ്യക്തിയാണ്. ആരാണ്? വിക്രം സാരാഭായി ആണ്. എന്നാ ISRO സ്ഥാപിച്ച്? വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്, ഓർക്കണം. 1969 ആഗസ്റ്റ് 15 ആണ്. ഓഗസ്റ്റ് 15 പിന്നെ നമുക്ക് ഓർക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. 69 എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ISRO സ്ഥാപിച്ചു 1969. എവിടെയാ ISROന്റെ ആസ്ഥാനം? അറിയുണ്ടാവും നിങ്ങൾക്ക്, ബാംഗ്ലൂരാണെന്ന്. ബാംഗ്ലൂരിനേക്കാൾ കൂടുതൽ നമ്മൾ അറിയേണ്ടത് അന്തരീക്ഷ ഭവൻ എന്നാണ്. ISROന്റെ ആസ്ഥാനം ബാംഗ്ലൂരിലെ അന്തരീക്ഷ ഭവനാണ്. 1969 ഓഗസ്റ്റ് 15-നാണ് നിലവിൽ വന്നത്. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് വിക്രം സാരാഭായി ആണ്. ബഹിരാകാശ വകുപ്പ്, ബഹിരാകാശ കമ്മീഷൻ ഇവ സ്ഥാപിതമായത് 1972. ISRO 69-ല്, വകുപ്പും കമ്മീഷനും വന്നത് 1972-ല്. ഇനി ISRO എന്തായി? ബഹിരാകാശ വകുപ്പിന്റെ കീഴിലായി 72-ൽ തന്നെ കേട്ടോ. 72 ജൂൺ 1-ന് ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ കീഴിലായി ആര്? ISRO. 1972 വരെ ISRO പ്രവർത്തിച്ചിരുന്നത് ആണവോർജ വകുപ്പിന്റെ കീഴിലായിരുന്നു. അപ്പൊ ആണവോർജ വകുപ്പിന്റെ കീഴിലായിരുന്ന ISRO ബഹിരാകാശ വകുപ്പ് വന്നപ്പോ ബഹിരാകാശ വകുപ്പിന്റെ കീഴിലായി. ആരാ ISROന്റെ ആദ്യത്തെ ചെയർമാൻ? ISROന്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? ISROന്റെ ആദ്യത്തെ ചെയർമാൻ വിക്രം സാരാഭായി ആണ്. ISROന്റെ ആദ്യത്തെ ചെയർമാൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും വിക്രം സാരാഭായ്. ഇനി അടുത്തത് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് കൂടിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ആര്? വിക്രം സാരാഭായി. ISROന്റെ ആദ്യത്തെ ചെയർമാൻ ആണ് വിക്രം സാരാഭായി. അതുപോലെ വിക്രം സാരാഭായിയുടെ ബർത്ത്ഡേ, ജന്മദിനം ഓഗസ്റ്റ് 12 ആണ്. അദ്ദേഹത്തിന്റെ ജന്മദിനം ഓഗസ്റ്റ് 12 ആണ്. ആ ദിവസം നമ്മൾ ഇന്ത്യൻ റിമോട്ട് സെൻസിംഗ് ദിനമായി ആചരിക്കുന്നു. എന്താ പറയണത്? വിക്രം സാരാഭായിയുടെ ബർത്ത്ഡേ ആയ ഓഗസ്റ്റ് 12 ഇന്ത്യൻ റിമോട്ട് സെൻസിംഗ് ദിനമായി നമ്മൾ ആചരിക്കുന്നുണ്ട്. ഇനി വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എവിടെയാന്ന് ചോദിച്ചാൽ നിങ്ങൾ എവിടെ പറയും? തിരുവനന്തപുരം. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരമാണ്. അടുത്തത് ഏറ്റവും കൂടുതൽ കാലം ISROന്റെ ചെയർമാൻ ആയിരുന്ന വ്യക്തി ആരാ ചോദിച്ചാൽ നമ്മൾ പറയണം സതീഷ് ധവാൻ. ആരാണ്? സതീഷ് ധവാൻ. ISROന്റെ ചെയർമാനായ ആദ്യ മലയാളി ചോദിച്ചാലോ? MGK Menon. ആദ്യ മലയാളി MGK Menon. അടുത്തൊരു ചോദ്യമാണ്, ഇന്ത്യയിലെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏതാന്ന് ചോദിക്കുക നമ്മളോട്. ഇന്ത്യയിലെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഏതാണ്? ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയാണ്.
ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയാണ് ഇന്ത്യയിലെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നും ഇതറിയപ്പെടുന്നു. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്ന് പറഞ്ഞാലും ശ്രീഹരിക്കോട്ടയാണ്. ശ്രീഹരിക്കോട്ടയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമാണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ. കണ്ടുവാ, ശ്രീഹരിക്കോട്ടയിലുള്ള ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമാണ് ഏത്? സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന് അറിയപ്പെടുന്നത്. അടുത്തത് നോക്കുക, ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണ കേന്ദ്രം ഏതാന്ന് ചോദിക്കാന്ന് വിചാരിക്കും. ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണ കേന്ദ്രം അത് ഒഡീഷയിലെ വീലർ ദ്വീപാണ്. ഇന്ത്യയിലെ മിസൈൽ പരീക്ഷണ കേന്ദ്രത്തിന്റെ പേര് ഒഡീഷയിലെ വീലർ ദ്വീപ്. ഇനി ISROന്റെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. എവിടെ? തിരുവനന്തപുരത്ത് തുമ്പയില്. ISROയുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? തിരുവനന്തപുരത്ത് തുമ്പയിലാണ്. തുമ്പയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യത്തെ റോക്കറ്റ് ഏതാ? അപ്പോ തുമ്പയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യത്തെ റോക്കറ്റ് നൈക്ക് അപ്പാച്ചെ. ഏതാണ്? നൈക്ക് അപ്പാച്ചെ. ചില ബുക്കുകളിൽ നിക്കി അപ്പാച്ചെ എന്നും കാണാം കേട്ടോ. നൈക്ക് അപ്പാച്ചെ അഥവാ നിക്കി അപ്പാച്ചെ, അത് വായിക്കണേന്റെ ആ ഒരു പ്രൊനൗൺസിയേഷന്റെ വ്യത്യാസം കൊണ്ട് വരുന്നതാ. 1963-ലാ വിക്ഷേപിച്ചെ. 1963-ൽ നമ്മൾ വിക്ഷേപിച്ചു കേട്ടോ. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഐക്യരാഷ്ട്രസഭയ്ക്ക് സമർപ്പിച്ചതെന്നാണ്? തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഐക്യരാഷ്ട്രസഭയ്ക്ക് സമർപ്പിച്ച വർഷം 1968 ആണ്. 1968 ആണ്. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഐക്യരാഷ്ട്രസഭയ്ക്ക് സമർപ്പിച്ചത് ഇന്ത്യയുടെ ഏത് പ്രധാനമന്ത്രിയാണ്? ഇന്ദിരാഗാന്ധിയാണ്. ആരാ സമർപ്പിച്ചേ? ഇന്ദിരാഗാന്ധി സമർപ്പിച്ചു കേട്ടോ. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് കുറച്ച് ISRO related ആയിട്ടുള്ള സ്ഥാപനങ്ങളുടെ പേരാട്ടോ. ഒരെണ്ണം നമുക്കറിയാം, തുമ്പ. നമ്മളിപ്പോ പറഞ്ഞു റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം Thumba Equatorial Rocket Launching Station അഥവാ ടേൾസ് എന്ന് പറയും. TERLS. അതെന്നാ നിലവിൽ വന്നതെന്ന് നമ്മൾ പഠിക്കണം കേട്ടോ. 1962-നാണ്, 1962-ന് നിലവിൽ വന്നു കേട്ടോ. ഇനി അടുത്തത് ഇതിന്റെ പേര് മാറ്റി ടേൾസിന്റെ പേര് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്ന് പുനർനാമകരണം ചെയ്തു. അപ്പൊ 62-ല് ടേൾസ് വന്ന് 72-ൽ അതിന് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്ന് പുനർനാമകരണം ചെയ്തു. അത് ഓർത്തു വയ്ക്കുക. അടുത്തതാണ് നമ്മൾ കേട്ടിട്ടുള്ളത് തന്നെയാണ് Satish Dhawan Space Centre. Satish Dhawan Space Centre 1971-ല് വരികയാണ്. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലാണ്. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലാണ് ഇതിനെ. അപ്പൊ ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലാണ് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ. അപ്പൊ ഇത് ഇപ്പോഴാണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന് അറിയപ്പെടുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ 1971 തൊട്ട് രൂപീകരിച്ചപ്പോ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ കീഴിലുള്ള പ്രധാന ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം സതീഷ് ധവാൻ സ്പേസ് സെന്റർ 1971-ല് എവിടെയാണ് സ്ഥാപിച്ചു? എവിടെ സ്ഥാപിച്ചു? ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ എന്ന് സ്ഥാപിച്ചു. ഇതിനെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന് പുനർനാമകരണം ചെയ്തത് 2002-ല്. സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന് പുനർനാമകരണം ചെയ്ത് 2002-ല്. അപ്പൊ 71-ല് സ്ഥാപിച്ചു അല്ലെ, 2002-ല് പുനർനാമകരണം ചെയ്തു. ശ്രീഹരിക്കോട്ട, അതിനൊരു വേറൊരു പേരുണ്ട് ശ്രീഹരിക്കോട്ടയ്ക്ക്, അറിയോ നിങ്ങൾക്ക്? Cape Kennedy of India. എന്താണ് കേപ്പ് കെന്നഡി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്? ഏതാണ്? ശ്രീഹരിക്കോട്ടയാണ്. കേപ്പ് കെന്നഡി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ശ്രീഹരിക്കോട്ടയാണ് കേട്ടോ. അപ്പൊ അത്ര ഓർത്തു വെക്കുക ഒന്ന് രണ്ട് സ്ഥാപനങ്ങള്. പിന്നെ നാഷണൽ റിമോട്ട് സെൻസ് എന്താ പറയാ സെൻസിങ് സെന്റർ. പക്ഷെ നമ്മൾ നാഷണൽ റിമോട്ട് സെൻസിങ് ഏജൻസി എന്നും കേട്ടിട്ടുണ്ടാവും അല്ലെ? National Remote Sensing Agency, National Remote Sensing Centre എന്നുള്ള പേരിൽ 2008-ലായതാണ്. അത് രണ്ടും ഒന്ന് തന്നെയാണ്, അതിൽ വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ നമുക്കറിയേണ്ടത് ഇതിന്റെ ആസ്ഥാനം എവിടെയാണ്. ഇപ്പൊ നാഷണൽ റിമോട്ട് സെൻസിങ് സെന്ററിന്റെ ആസ്ഥാനം ചോദിക്കാന്ന് വെച്ചാൽ ഹൈദരാബാദിലാണ്. ഇപ്പൊ ഏജൻസി സെന്റർ അങ്ങനെ ചോദിക്കാറില്ല, ആസ്ഥാനം എവിടെയാന്ന് അറിയണം, ഹൈദരാബാദിൽ. അടുത്ത് നോക്കാം, Cradle of Space Science in India. Cradle of Space Science in India, Indian space സയൻസിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് ഫിസിക്കൽ റിസർച്ച് ലാബറട്ടറിയാണ്. Physical Research Laboratory, Physical Research Laboratory ആണ്. 47-ൽ നിലവിൽ വന്നു. സ്ഥാപിച്ച വ്യക്തിയാണ് ഡോക്ടർ വിക്രം സാരാഭായ്. അപ്പൊ in Cradle of Space Science in India എന്നറിയപ്പെടുന്ന ഫിസിക്കൽ റിസർച്ച് ലാബോറട്ടറിയുടെ സ്ഥാപകനാര്? ഡോക്ടർ വിക്രം സാരാഭായി ആണ് കേട്ടോ. അപ്പൊ അത് ഓർത്തു വെക്കുക. അടുത്തത്, രാജ്യാന്തര തലത്തില് ബഹിരാകാശ സേവനങ്ങൾ ലഭ്യമാക്കുന്ന ഏജൻസിയായി പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏതാണ്? ആൻഡ്രിക്സ് കോർപ്പറേഷൻ ആണ്. ഏതാ അതിന്റെ പേര്? ആൻഡ്രിക്സ് കോർപ്പറേഷൻ. ഇങ്ങനെ പഠിക്കണം. രാജ്യാന്തര തലത്തിൽ ബഹിരാകാശ സേവനങ്ങൾ ലഭ്യമാക്കുന്ന ഏജൻസിയാണ് ആൻഡ്രിക്സ് കോർപ്പറേഷൻ. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ വാണിജ്യ സ്ഥാപനമാണ് ആൻഡ്രിക്സ് കോർപ്പറേഷൻ. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ വാണിജ്യ സ്ഥാപനം എന്നറിയപ്പെടുന്ന ഏതാണ്? ആൻഡ്രിക്സ് കോർപ്പറേഷൻ ആണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞു. അടുത്തത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ബഹിരാകാശ ദൗത്യങ്ങൾ നമ്മൾ ഒന്ന് രണ്ടെണ്ണം പഠിക്കണം. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണെന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങള്? ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? ആര്യഭട്ട. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട 1975 ഏപ്രിൽ 19-ന് വിക്ഷേപിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം 1975 ഏപ്രിൽ 19-ന് വിക്ഷേപിച്ച ആര്യഭട്ടയാണ്. ക്ലിയർ ആയല്ലോ? ഇന്ത്യയുടെ രണ്ടാമത്തെ ഉപഗ്രഹം ഭാസ്കര 1. ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹം ആര്യഭട്ട, രണ്ടാമത്തെ ഉപഗ്രഹം ഭാസ്കര 1. രണ്ടാമത്തെ ഉപഗ്രഹം ഭാസ്കര 1 ഇന്ത്യയുടെ ആദ്യത്തെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം കൂടിയാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ ഉപഗ്രഹം, ഇന്ത്യയുടെ ആദ്യത്തെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം, രണ്ടിന്റെയും പേരെന്താണ്? ഭാസ്കര 1 എന്നാണ്. 79-ലാണ് വിക്ഷേപിച്ചത്. അടുത്തത് ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ ഉപഗ്രഹത്തിന്റെ പേര് രോഹിണി. ഇതൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ ഉപഗ്രഹം രോഹിണി. വർഷം ഓർക്കണം, 1980 ജൂലൈ 18. 1980 ജൂലൈ 18. ഇത് ആദ്യത്തേതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ വർഷവും അതും എന്നും പേരും ഒക്കെ എന്നും പ്രധാനപ്പെട്ടതാണ്. ഇതിന്റെ പ്രോജക്ട് ഡയറക്ടർ നമ്മുടെ APJ Abdul Kalam ആയിരുന്നു രോഹിണിയുടെ കേട്ടോ. ഇനി അടുത്തത് ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ഏതാണെന്ന് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ടല്ലോ. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹത്തിന്റെ പേര് ഏതാണ്? അല്ലെങ്കിൽ ISRO നിർമ്മിച്ച ആദ്യത്തെ ഭൂസ്ഥിര ഉപഗ്രഹം ഏതാണ്? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലോ, ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം, ISRO നിർമ്മിച്ച ആദ്യ ഭൂസ്ഥിര ഉപഗ്രഹം ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഒന്ന് തന്നെയാണ്, ആപ്പിൾ. ഏതാണ് ഉത്തരം? ആപ്പിൾ ആണ്. ഈ ആപ്പിൾ, APPLE, apple അല്ലെ? ആപ്പിളിന്റെ പൂർണ്ണ രൂപം ഒന്ന് പഠിച്ചേ. Ariane Passenger Payload Experiment. Ariane Passenger Payload Experiment. അതാണ് 81-ലാട്ടോ വിക്ഷേപിക്കണേ. എന്നാ വിക്ഷേപിക്കണേ? 1981-ല്. ഏതിനെ വിക്ഷേപിച്ചത്? ആപ്പിള്. എന്താണ് ആപ്പിള്? ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹമാണ് ആപ്പിള്. ISRO നിർമ്മിച്ച ആദ്യ ഭൂസ്ഥിര ഉപഗ്രഹം ഏതാ? അതും ആപ്പിൾ തന്നെയാണ്. ക്ലിയർ ആയല്ലോ? അടുത്ത ചോദ്യം, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യ വിവിധോദ്ദേശ ഉപഗ്രഹം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യ വിവിധോദ്ദേശ ഉപഗ്രഹമാണ് ഏതാണ്? ഇൻസാറ്റ് 2A. ഏതാണ്? ഇൻസാറ്റ് 2A. വിക്ഷേപിച്ചത് എവിടുന്നാന്നും കൂടെ പഠിച്ചോളൂ, അത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് ഗയാനയിലെ കൗറുവിൽ നിന്ന്. ഫ്രഞ്ച് ഗയാനയിലെ കൗറുവിൽ നിന്ന് 1992-ൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യ വിവിധോദ്ദേശ ഉപഗ്രഹമായ ഇൻസാറ്റ് 2A വിക്ഷേപിച്ചു. ക്ലിയർ ആയില്ലേ? അടുത്തത് ഇന്ത്യയുടെ ആദ്യത്തെ വിദൂര സംവേദന ഉപഗ്രഹം. ഇന്ത്യയുടെ ആദ്യത്തെ വിദൂര സംവേദന ഉപഗ്രഹം ഏതാ? ഏതാണ്? IRS-1A. ഏതാ? IRS-1A. ഇന്ത്യയുടെ ആദ്യത്തെ വിദൂര സംവേദന ഉപഗ്രഹം IRS-1A. ഇന്ത്യയുടെ ആദ്യത്തെ സമുദ്ര പഠനങ്ങൾക്കായുള്ള ഉപഗ്രഹം. ഇന്ത്യയുടെ ആദ്യത്തെ സമുദ്ര പഠനങ്ങൾക്കായുള്ള ഉപഗ്രഹം ഏതാണ്? ഏതാണ്? ഓഷ്യൻ സാറ്റ്. അപ്പൊ അത് ഉത്തരം അതിൽ തന്നെ ഉണ്ട് അല്ലെ? അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആദ്യത്തെ സമുദ്ര പഠനങ്ങൾക്കായിട്ടുള്ളത് ഓഷ്യൻ സാറ്റ്.
ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥ ഉപഗ്രഹമാണെങ്കിലോ, കാലാവസ്ഥ ഉപഗ്രഹം മെറ്റ്സാറ്റ്. എന്താണ്? മെറ്റ്സാറ്റ്. പക്ഷേ മെറ്റ്സാറ്റിന് കൽപ്പന 1 എന്ന് പിന്നീട് നമ്മൾ പേര് മാറ്റി. മെറ്റ്സാറ്റിന്റെ പേര് നമ്മൾ പിന്നീട് മാറ്റി. എന്താക്കി മാറ്റി? കൽപ്പന 1 എന്ന് നമ്മൾ പേര് കൊടുത്തു കേട്ടോ. ഇന്ത്യയുടെ കാലാവസ്ഥ ഉപഗ്രഹത്തിന്റെ പേരെന്താ? മെറ്റ്സാറ്റ് 1 ആണ്. അതിന്റെ പുതിയ പേരെന്താണ്? കൽപ്പന 1 ആണ്. ഇനി അടുത്തത് വിക്ഷേപിച്ചതും കൂടി ഒന്ന് ഓർത്തു വെക്കണം. 2002 സെപ്റ്റംബർ 12-നാണ്. എന്നാ വിക്ഷേപിച്ചേ? 2002 സെപ്റ്റംബർ 12-ന്. ഇനി വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം ഏതാ? വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? അല്ലെങ്കിൽ വിദ്യയുടെ ഉപഗ്രഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? എജ്യൂസാറ്റ് ആണ്. ഏതാണ്? എജ്യൂസാറ്റ് ആണ്. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് 2004 സെപ്റ്റംബർ 20, വളരെ പ്രധാനം, വർഷം മാസം ദിവസം ഓർക്കണം. 2004 സെപ്റ്റംബർ 20-ന് വിക്ഷേപിക്കുകയാണ് കേട്ടോ. ഇനി ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ ഉപഗ്രഹം, ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ ഉപഗ്രഹം GSAT-7. ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ ഉപഗ്രഹം GSAT-7. അപ്പൊ ഇത്രയാണ് നമ്മള് എന്ത്, അതായത് ആണവ പദ്ധതി ആയാലും അതുപോലെ തന്നെ ബഹിരാകാശ പദ്ധതികളായാലും അല്ലെങ്കിൽ ഇന്ത്യൻ ആണവ മേഖല അല്ലെങ്കിൽ ബഹിരാകാശ മേഖലയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മൾ ഒരു റിവിഷൻ എന്നുള്ള നിലയ്ക്ക് പഠിക്കണം. ഡീറ്റെയിൽഡ് ആയിട്ട് ഇത്രയല്ല പഠിക്കേണ്ടത്, കുറേ അധികം വിശാലമായിട്ട് പഠിക്കാണ്ട്. പക്ഷെ ഒരു ക്യാപ്സൂൾ രൂപത്തിൽ നമുക്ക് എന്താ പറയാ, പരീക്ഷയ്ക്ക് പോണേക്കാ മുന്നേ പെട്ടെന്നൊന്ന് എടുത്തു നോക്കാൻ പറ്റിയിട്ടുള്ള രീതിയിൽ. പിന്നെ മറ്റു കാര്യങ്ങൾ പുതിയതൊക്കെ നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ രൂപത്തിൽ പഠിച്ചു കഴിഞ്ഞതാണല്ലോ. അപ്പൊ ഇത്രയൊന്ന് ഓർത്തു വെക്കുക. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് റിവിഷൻ ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. അപ്പൊ അടുത്ത ദിവസം വേണം നല്ലൊരു റിവിഷൻ ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പ് എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.